പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇപ്പോൾ വിഷ്ണു ബോട്ടിൽ നിന്ന് താഴെ വീഴുന്നതായിരിക്കും. വളരെ വൈറലാകാൻ പോകുന്നൊരു വീഡിയോ ആണത്. വലിയ കൊടുങ്കാറ്റും മഴയും നമ്മളെ ചുറ്റിപ്പറ്റി നിൽക്കുകയാണ്. നമ്മളിവിടെ ചൂണ്ടയിട്ടുകൊണ്ട് നിൽക്കുകയാണ്.
എല്ലാരും ലൈൻ എടുത്തു കേട്ടോ.
പൊങ്ങിക്കോ. സൂപ്പർ. അവിടെ അടിച്ചു.
ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇത് രാജേഷാണ്. നിങ്ങൾക്ക് ഏവർക്കും angling വേൾഡിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
ഇപ്പൊ എല്ലാ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇപ്പോൾ വിഷ്ണു ബോട്ടിൽ നിന്ന് താഴെ വീഴുന്നതായിരിക്കും. വളരെ വൈറലാകാൻ പോകുന്നൊരു വീഡിയോ ആണത്. ഓ, വീഴുന്ന ലക്ഷണമൊന്നും ഇല്ല, രക്ഷപ്പെട്ടു.
ഇന്നത്തെ ട്രിപ്പ് മൊത്തം മഴയാണ് ഗായ്സ്. എന്തായാലും നിങ്ങളൊന്ന് കണ്ടു നോക്കൂ. ഇന്നത്തെ ട്രിപ്പ് ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് പോലും കാലാവസ്ഥ ഇത്രയും മോശമായിരുന്നില്ല. ഏകദേശം ഞങ്ങൾ ട്രാവൽ ചെയ്ത് ഞങ്ങളുടെ fishing സ്പോട്ടിൽ എത്താറാവുന്ന സമയത്താണ് ഇതേപോലെ കാലാവസ്ഥ നമുക്ക് പ്രതികൂലമായിട്ട് വന്നത്. എന്തായാലും വന്ന സ്ഥിതിക്ക് ഒരു കൈ നോക്കാൻ തന്നെ ഞങ്ങൾ തീരുമാനിച്ചു. കാറ്റ് വളരെ കുറവായിരുന്നു, അതുകൊണ്ട് മാത്രമാണ് ഞങ്ങൾ ഈ ട്രിപ്പ് കണ്ടിന്യൂ ചെയ്യുക എന്ന് മനസ്സിൽ ഉറപ്പിച്ചത്. എന്തായാലും നിങ്ങൾ വീഡിയോ ഒന്ന് കണ്ടു നോക്കൂ. ഇന്ന് അധികം നേരം നമുക്ക് മഴയായത് കാരണം കൊണ്ട് തന്നെ നിൽക്കാൻ പറ്റത്തില്ല.
വലിയ കൊടുങ്കാറ്റും മഴയും നമ്മളെ ചുറ്റിപ്പറ്റി നിൽക്കുകയാണ്. നമ്മളിവിടെ ചൂണ്ടയിട്ടുകൊണ്ട് നിൽക്കുകയാണ്. ഭയങ്കര മഴ വരുന്നുണ്ട്.
ഞാൻ അവിടെ അറം പറ്റുന്ന പോലെ പറയാം.
ആ ഒന്ന് പറ, ആറാൻ പറ്റുന്ന എന്തെങ്കിലും പറ.
ഞാൻ പറഞ്ഞ പാലിക്കോണ്ട്
ഫലിക്കുവോ?
ബാബുവിനെ പത്ത് പേരെ കാണിക്കണ്ടേ?
അതെ, ബാബുവിനെ അവിടെ ചെന്നിട്ട് ആരോടെങ്കിലൊക്കെ പറയണ്ടേ ബാബുവിനെ കിട്ടിയതാണ്. ഷാർക്കാടാ,
എന്താണ് കുഴപ്പം?
ഒന്നെങ്കിൽ ഷാർക്ക്, അല്ലെങ്കിൽ മീൻ അടിച്ച മീനെ ഷാർക്ക് അടിച്ചതാ. പോയി, ഷാർക്കായിരുന്നു.
എടാ ഇവിടെ മീനുണ്ട്. എനിക്ക് അപ്പൊ അടിച്ച ഞാൻ എടുത്തപ്പോ എനിക്ക് അടിച്ച ആ
Gone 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 gone.
എനിക്ക് അടിച്ച ഞാൻ പിന്നെ ഇവന് കിട്ടിയോണ്ട് ഞാൻ പെട്ടെന്ന് വലിച്ചെടുക്കുമായിരുന്നു. വരട്ടെ വരട്ടെ വരട്ടെ.
ഞങ്ങൾ സാധാരണ ആറ് മണിക്കൂറാണ് ട്രിപ്പ് ചെയ്യാറുള്ളത്. ഇന്ന് ഞങ്ങൾ ഏകദേശം ഒരു നാല് മണിക്കൂറിൽ തന്നെ പരിപാടി നിർത്തി തിരിച്ചു പോവുകയാണ് ഉണ്ടായിട്ടുള്ളത്. കുറച്ച് മീനുകളൊക്കെ കിട്ടിയിട്ടുണ്ട്. ആ ഫൂട്ടേജുകൾ നിങ്ങൾക്ക് ഇവിടെ കാണാം.
അതന്നെ വേറെ.
ആ നല്ലതാണ്.
ഇന്നത്തെ ഈ മഴയിലെ ട്രിപ്പിൽ ഞങ്ങൾക്ക് നിരവധി സ്ട്രൈക്കുകൾ കിട്ടി. പക്ഷെ വളരെ കുറച്ച് മീനുകൾ മാത്രമേ ലാൻഡ് ചെയ്തിട്ടുള്ളൂ.
സൂപ്പർ.
കാരണം എന്താ വെച്ചാൽ എല്ലാം ലീഡർ കട്ട് ചെയ്ത് പോവായിരുന്നു. ഒന്നില്ലെങ്കിൽ ബറാക്കുട അല്ലെങ്കിൽ വാഹു.
ബാഹുക്കുഞ്ഞ്
പക്ഷെ ഈ പകൽ സമയം ആയതുകൊണ്ട് ഞങ്ങളുടെ ഒരു ഊഹം വാഹു ആണെന്നാണ്. നമ്മുടെ നെയ്മീനുണ്ടല്ലോ, അതാണ് ഇങ്ങനെ പ്രോപ്പറായിട്ട് ലീഡറിനെ കട്ട് ചെയ്തിട്ട് വിത്തിൻ സെക്കൻഡ്സിൽ ലീഡർ കട്ട് ചെയ്ത് പോകുന്ന ഒരു മീൻ. ബറാക്കുടയും കട്ട് ചെയ്യും, പക്ഷെ അവന്മാർ കൂടുതലും അറ്റാക്ക് നൈറ്റ് ടൈം ജിഗ് ചെയ്യുമ്പോഴാണ് കൂടുതലും അവരുടെ ശല്യം ഉണ്ടാവുക.
ആ blue and yellow
പക്ഷെ ഇത് വാഹു അവനാണ് ഞങ്ങളുടെ ഒരു ഊഹം.
third one.
ഇത്ര വിശ്രമമാവാം. അവിടെ അടിച്ചു.
ഗ്രൂപ്പാണിത്.
ആ പോയോ? ആ ഉണ്ട്.
നമുക്കേ ആദ്യം ആ മീൻ കിട്ടിയ സ്പോട്ടിൽ അടിച്ചടിച്ചടിച്ചടിച്ചടിച്ച് ജിഗ് ഹുക്കൊക്കെ ഉണ്ടോന്ന് നോക്കിയത്. Full wahoo here, complete wahoo. All the fish cutting the line going. മഴ പെയ്താലെന്താ? ഇതിന്റെ പേരാണ് ബ്ലാക്ക് ജാക്ക്, ജാക്ക് fish. മലയാളത്തിൽ പറഞ്ഞ വറ്റക്കുഞ്ഞ്.
അപ്പോൾ എൻ്റെ എല്ലാ സുഹൃത്തുക്കളോടും വീഡിയോ ഇവിടെ വെച്ച് നിർത്തുകയാണ്. ഇനി ഇതിലും നല്ല കിടിലൻ വീഡിയോസായിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് വരാം. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കണം. അപ്പോൾ എല്ലാവർക്കും ബൈ.